നമസ്കാരം. ഉപരോധം കടുപ്പിക്കുന്നതിന് പുറമെ ബന്ദികളെ നിശ്ചിത ദിവസത്തിനുള്ളിൽ കൈമാറിയില്ലെങ്കിൽ ഗസയ്ക്ക് നേരെ ആക്രമണം പുനരാരംഭിക്കാനും മടിക്കില്ലെന്നുറപ്പിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് ഇസ്രായേൽ. അതിർത്തികൾ മുഖേന ഗസയിലേക്കുള്ള മുഴുവൻ സഹായ വിതരണവും വിലക്കിയതിനു പുറമെ വെള്ളവും വൈദ്യുതിയും തടയാൻ കൂടി പ്രധാനമന്ത്രി benjaminnetanyahu ഇപ്പോൾ പദ്ധതിയിടുന്നതായി തന്നെ ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഗസയ്ക്കുള്ള ഭീഷണിയാണെന്നും ഇസ്രായേലിന് ഒരിക്കലും അത്തരത്തിൽ ചെയ്യാൻ സാധിക്കില്ല എന്നുമാണ് gaza തന്നെ പറയുന്നത്. ബന്ദികളെ പത്ത് ദിവസത്തിനുള്ളിൽ ഹമാസ് കൈമാറിയെങ്കിൽ ഗസയിൽ ആക്രമണം പുനരാരംഭിക്കുമെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇസ്രായേലിലെ ചാനൽ ട്വൽവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വ്യാഴാഴ്ച us പശ്ചിമേഷ്യ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫുമായി നടത്തുന്ന ചർച്ചകൾക്ക് ശേഷമാകും ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ചാനൽ വ്യക്തമാക്കുക. ചർച്ചയ്ക്ക് വിസമ്മതിച്ച ഹമാസാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണമെന്നും america കുറ്റപ്പെടുത്തി. അതിനിടെ ബന്ദികളുടെ ജീവൻ കൊണ്ട് പന്താടുന്ന പ്രധാനമന്ത്രി Netanyahuവിനെതിരെ ആയിരങ്ങൾ തന്നെ തെൽ അവീവിൽ പ്രകടനം നടത്തി. ഇസ്രായേൽ പാർലമെന്റിലും ബന്ദികളുടെ ബന്ധുക്കൾ Netanyahuവിനെതിരെ പ്രതിഷേധമുയർത്തി. അതേസമയം വടക്കൻ ഇസ്രായേൽ നഗരമായ ഹൈഫയിൽ കുത്തേറ്റ് എഴുപതുകാരൻ കൊല്ലപ്പെടുകയും മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആക്രമിയെ വെടിവെച്ച് കൊലപ്പെടുത്തിയതിനുമായി ഇസ്രായേൽ പോലീസ് അറിയിച്ചു. ഇസ്രായേൽ പൗരത്വമുള്ള അറബ് വംശജനാണ് ആക്രമിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ഈജിപ്ത് തലസ്ഥാനമായ കെയ്റോയിൽ നിന്ന് ചേരുന്ന അറബ് ലീഗ് നേതൃയോഗത്തിൽ തന്നെയാണ് ട്രംപിന്റെ gaza പദ്ധതിക്കുള്ള ബദൽ സംവിധാനം തന്നെ തീരുമാനിച്ചതും തീരുമാനം കൈക്കൊള്ളുകയെന്നും പറയുന്നു. ഗാസയിൽ ഒരു മാസത്തേക്ക് വെടിനിർത്തൽ നീട്ടാൻ സമ്മതിച്ച് ഇസ്രായേൽ എത്തിയിരിക്കുന്നു. റമദാനും ജൂത ആഘോഷവും പരിഗണിച്ച് ഗാസയിൽ വെടിനിർത്തലിലുള്ള americaയുടെ നിർദ്ദേശം ഇസ്രായേൽ അംഗീകരിച്ചു. പ്രധാനമന്ത്രി benjaminnetanyahuവിന്റെ ഓഫീസാണ് ഇന്നലെ ഇക്കാര്യം അറിയിച്ചത്. ഹമാസുമായുള്ള വെടിനിർത്തലിന്റെ ആദ്യഘട്ടം അവസാനിച്ച ശേഷം ഗാസയിലെ വെടിനിർത്തൽ താൽക്കാലികമായി നീട്ടാനുള്ള us നിർദ്ദേശം ഇസ്രായേൽ അംഗീകരിക്കുന്നതായിട്ടാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചത്. ഹമാസുമായുള്ള നാൽപ്പത്തിരണ്ട് ദിവസത്തെ വെടിനിർത്തലിന്റെ ആദ്യഘട്ടം അവസാനിച്ചതിന് പിന്നാലെയാണ് വെടിനിർത്തൽ താൽക്കാലികമായി നീട്ടണമെന്ന നിർദ്ദേശം americaയുടെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് മുന്നോട്ട് വെച്ചത്. റംസാനും പെസഹയും കണക്കിലെടുത്തുകൊണ്ടായിരുന്നു നിർദ്ദേശം. എന്നാൽ ഹമാസ് ആദ്യഘട്ടം നീട്ടുന്നതിനെ എതിർത്തിരുന്നു. വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കണമെന്ന് തന്നെയായിരുന്നു ഹമാസിന്റെ ആവശ്യം. ശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നതും ഗാസയിൽ യുദ്ധത്തിന് ഏകദേശം വിരാമമാകുന്നതുമാണ് രണ്ടാം ഘട്ടത്തിനുള്ള എന്നത് റിപ്പോർട്ടിലുണ്ട്. അതേസമയം ഗാസയിൽ തന്നെ വെടിനിർത്തൽ പൂർണ്ണമായും പാലിക്കണമെന്നും ഇസ്രായേലും ഹമാസും അവരുടെ പ്രതിബദ്ധത നിറവേറ്റണമെന്നും ഈജിപ്ത് വിദേശകാര്യമന്ത്രി ബാദൽ അബ്ദല്ലോട്ടി ആവശ്യപ്പെട്ടു. ഇന്ന് അറബ് രാജ്യങ്ങളിൽ തന്നെ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ ഈജിപ്ത് ആതിഥേയവും വഹിക്കുന്നുണ്ട്. ഗാസയുടെ പുനർനിർമ്മാണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഈ യോഗത്തിൽ ചർച്ചയാകും. gaza ഏറ്റെടുക്കുകയും ഫലസ്തീൻകാരെ മറ്റിടങ്ങളിൽ പുനരധിവസിപ്പിക്കുകയും ചെയ്യുമെന്ന donaldtrumpിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് gaza വിഷയത്തിൽ ഈജിപ്ത് അറബ് രാജ്യങ്ങളുടെ പിന്തുണ തേടുന്നത്. ഇതിനിടെ ഇന്നലെ ഗാസയിലേക്കുള്ള ആവശ്യ സാധനങ്ങളുടെ വിതരണം ഇസ്രായേൽ താൽക്കാലികമായി തടഞ്ഞിരുന്നു. മേഖലയിലെ ആക്രമണം രൂക്ഷമായ സാഹചര്യത്തിലാണ് ഗാസയിലേക്കുള്ള ആവശ്യ സാധനങ്ങൾ വിതരണം താൽക്കാലികമായി തന്നെ ഇസ്രായേൽ തീരുമാനിച്ചതും തടഞ്ഞതും. ഗാസയിൽ ജനുവരി പത്തൊൻപതിന് ആരംഭിച്ച വെടിനിർത്തൽ കഴിഞ്ഞ ശനിയാഴ്ചയാണ് അവസാനിച്ചത്.